നമസ്കാരം. ഇത് തൊണ്ടയാട് ജംഗ്ഷനിൽ നിന്നും ഉള്ള വാഹന തിരക്കാണ്. പിണറായി സർക്കാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെയുള്ള ഹൈവേയും സൈഡിൽ കൂടെയുള്ള ബൈപ്പാസ് റോഡും ഏകദേശം, അതായത് കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും കിട്ടുന്ന വഴി കൂടെ സൂക്ഷിച്ച് കണ്ട് ഓടിക്കുവാനുള്ള ഒരു ബൈപ്പാസും പിന്നെ ഹൈവേയും നിർമ്മാണം ഏകദേശം ഒരു 65-ഓ 70-ഓ%, 65-70% പൂർത്തിയായെന്ന് കരുതാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഓടിക്കുന്ന ഡ്രൈവർമാരുടെ കഴിവും ശ്രദ്ധയും അപകടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പരിപൂർണപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള പൊട്ടലും ചീറ്റലും ഇടിവും പല സ്ഥലങ്ങളിലും വഴി തെറ്റിയും മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ പോകേണ്ട ഗതികേടും വലിയ വലിയ കുണ്ടുകളിലെ പാലത്തിൻ്റെ താഴെയൊന്നും പോയി വീഴാതെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാൽ രക്ഷപ്പെടാം. പക്ഷേ ഇതിനകത്ത് ഉള്ള നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കോൺട്രാക്ടർമാരായാലും എഞ്ചിനീയർമാരായാലും അതിനെ അനുവദിച്ച് ഓരോ ഒപ്പിട്ട് കൊടുത്ത താഴ്കടയിലുള്ള മന്ത്രിമാരായാലും അവരുടെ കുടുംബങ്ങളായാലും ബന്ധുമിത്രാദികളായാലും എല്ലാവർക്കും സാമ്പത്തിക ഭദ്രതയും സാമ്പത്തിക വർധനവും കൂടിയതാണ് ഏറ്റവും വലിയ സത്യം. എന്നാലും പിണറായി സാറിൻ്റെ വർക്ക് അല്ല ഇന്നത് ചെയ്തു എന്ന് പറയുവാനുള്ള ഒരു മാർഗം നമ്മൾക്ക് ഈ ഹൈവേ കൂടി സ്പീഡിൽ ഓടിച്ചോണ്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏതായാലും ഇനിയിപ്പം പുതിയൊരു സർക്കാർ വന്നാൽ എന്തെങ്കിലും ഇതിനകത്ത് ചെയ്യാൻ പറ്റുമോ? എവിടുന്നാണ് ചെയ്യുക? എന്താണ് ചെയ്യുക? എന്നാൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെയാണെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്ന് അവർ അതിനുള്ള മറുബുദ്ധി കണ്ടിട്ടുണ്ട്. ഇനിയൊരു പുതിയ സർക്കാർ വന്നാൽ ഇതൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തുള്ള സാമ്പത്തിക സ്ഥിതി കംപ്ലീറ്റും അധോഗതിയിലായി, പാവപ്പെട്ട ജനങ്ങൾ പട്ടിണിയിലായി, പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ ഇല്ലാണ്ടാകാനുള്ള സാധ്യതയാണ് ഇനിയൊരു പുതിയ ഭരണം വന്നാലും വരാൻ പോകുന്നത്. എന്നാൽ പിണറായി സർക്കാർ കയറുമ്പം ചെയ്തില്ലെങ്കിലും അവസാനം എന്തെങ്കിലും എറിഞ്ഞിട്ട് പോകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്, കരുതുക.